ॐ श्रीगुरुभ्यो नमः। हरिः ॐ। ॐ भूर्भुवः सुवः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ तच्छयोरावृणीमहे गातुर्यज्ञाय गातुर्यज्ञपतये दैवी स्वस्तिरस्तु नः। स्वस्तिर्मानुषेभ्यः ऊर्ध्वं जिगातु भेषजम् शन्नो अस्तु द्विपदे शं चतुष्पदे। ॐ पृथिवी शान्ता साग्निना शान्ता सा मे शान्ता शुचगुं शमयतु। अन्तरिक्षगुं शान्तं तद्वायुना शान्तं तन्मे शान्तगुं शुचगुं शमयतु। द्यौः शान्ता सादित्येन शान्ता सा मे शान्ता शुचगुं शमयतु। ॐ शान्ति शान्ति शान्तिः।
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് ഇതുവരെ വന്നിട്ടുള്ളവർ ചെയ്യാൻ മടിച്ച പലതും ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്യുന്നത് അത്ഭുതത്തോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ലോക നേതാക്കളുമായും ലോകരാജ്യങ്ങളുമായും നരേന്ദ്രമോദി പുലർത്തുന്ന ഉഭയകക്ഷി ബന്ധം. ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യയും സന്ദർശിച്ചിരിക്കുകയാണിപ്പോൾ. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായി ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രൊയേഷ്യയിലെത്തിയത്. തലസ്ഥാനമായ സാഗ്രീബിൽ സംഗീത സാംസ്കാരിക പരിപാടികളോടെ പ്രധാനമന്ത്രി മോദിക്ക് ഗംഭീര സ്വീകരണമാണ് നൽകിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ക്രൊയേഷ്യൻ പൗരന്മാർ സംസ്കൃത മന്ത്രങ്ങൾ ചൊല്ലി പ്രധാനമന്ത്രി മോദിയെ സ്വീകരിച്ചു. ഇതുകൂടാതെ വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ഇന്ത്യൻ സമൂഹത്തിലെ ജനങ്ങൾ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിച്ചത്. തുടർന്ന് പ്രധാനമന്ത്രി മോദിയും ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി ആൻഡ്രേജ് പ്ലെൻകോവിയും പ്രതിനിധിയിലെ ചർച്ചകൾ നടത്തി. ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയും ക്രൊയേഷ്യയും നിരവധി സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതേസമയം ക്രൊയേഷ്യയിലെ സാഗ്രേബിൻ പ്രധാനമന്ത്രി മോദിക്ക് നൽകിയ സ്വീകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സാംസ്കാരിക ബന്ധത്തെ പ്രകടമാക്കുന്നു. ഇതിന്റെ വീഡിയോകളും പ്രധാനമന്ത്രി modi social media യിൽ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയിൽ വെള്ള വസ്ത്രം ധരിച്ച ഒരു കൂട്ടം ക്രൊയേഷ്യൻ പൗരന്മാർ പ്രധാനമന്ത്രി മോദിയെ സ്വാഗതം ചെയ്യുന്നതിനായി നിരവധി സംസ്കൃത മന്ത്രങ്ങൾ ചൊല്ലുന്നത് കാണാം. സംസ്കാരത്തിന്റെ ബന്ധങ്ങൾ ശക്തവും ഊർജ്ജസ്വലവുമാണ്. ക്രൊയേഷ്യൻ ഇന്ത്യൻ സംസ്കാരത്തിന് ഇത്രയധികം ബഹുമാനം ലഭിക്കുന്നത് കാണുന്നത് സന്തോഷകരമാണെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്നത്. അതേസമയം ക്രൊയേഷ്യ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ക്രൊയേഷ്യൻ ജനാധിപത്യം, നിയമവാഴ്ച, ബഹുസ്വരത, സമത്വം എന്നിവയാണ് നമ്മെ ബന്ധിപ്പിക്കുന്ന പൊതുവായ മൂല്യങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ഇന്ത്യയും ക്രൊയേഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മൂന്നിരട്ടിയാക്കാൻ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി modi അറിയിച്ചു. ഇന്ത്യയും ക്രൊയേഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ക്രൊയേഷ്യയുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചരിത്രപരമായ അവസരമാണ് സന്ദർശനത്തിലൂടെ കൈവന്നതെന്ന് modi എക്സിൽ കുറിച്ചു. രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം വളർത്തിയെടുക്കാനും പങ്കാളി രാജ്യമായുള്ള മൂല്യബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചരിത്രപരമായ അവസരമാണ് ക്രൊയേഷ്യ സന്ദർശനത്തിലൂടെ ലഭിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ ക്രൊയേഷ്യ മികച്ച പങ്കാളിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ക്രൊയേഷ്യയുമായുള്ള ശക്തമായ രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം വളർത്തിയെടുക്കാൻ സഹായിക്കുമെന്ന് വിശകലന വിദഗ്ധർ കരുതുന്നു. Web desk Tatwamayi TV.